കഴിഞ്ഞ വീഡിയോയിൽ ഇതാ കൊച്ചിയിലെത്തി ഫ്ലാറ്റിലെത്തി താമസിക്കുന്ന അങ്ങനെ ഒന്നാമത്തെ ദിവസം കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസം കൊച്ചി നഗരം വലയം വെച്ചിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് നീങ്ങുകയാണ്. എവിടെയാണ് ഞങ്ങൾ വിശന്നിട്ട് പോരുന്നു, നല്ലൊരു ഹോട്ടൽ വരുത്തിയിട്ടാണ് ഞമ്മ പോകുന്നുള്ളത്. അങ്ങനെ അപ്പോഴേക്ക് അതൊരു ബോർഡ് കണ്ട് ഒരു ഹോട്ടലിൻ്റെ അവിടെ ബീറു ബാറൂന്ന് എഴുതിയിട്ടുണ്ട്, ഹോട്ടലൊന്ന് എഴുതിയിട്ടുണ്ട്. ഫുഡ് വേറെ ഹോട്ടൽ കാണാനായിട്ട് പഴിച്ചിട്ട് നടക്കാൻ കഴിയാത്തതുകൊണ്ട് ഞമ്മ എന്താക്കിയെന്നറിയോ, ആ ഹോട്ടലെങ്കിൽ ആ ഹോട്ടൽ, അങ്ങനെ ആ ഹോട്ടലിലേക്ക് കയറി. ഫുഡ് ഒന്നും പറയില്ല, ആ സൈഡ് ഉണ്ടല്ലോ കള്ളിൻ്റെ കുപ്പികൾ കാണുമ്പോൾ മനസ്സിലേക്ക് വല്ലാത്തൊരു ബേജാറും ആയിന്. എന്നിരുന്നാലും അടുത്ത ഫുഡ് നല്ല ഫുഡ്, വലിയ പൈസ ഒന്നുമില്ല, ചെറിയ പൈസ തന്നെ. അങ്ങനെ ആ ഫുഡും കഴിച്ചിട്ട് നമ്മളുടെ മെറീന ബീച്ചിലേക്ക്, എന്ത് മറീന ബീച്ചെന്നല്ല ആ തോന്നുന്നു. അങ്ങനെ അപ്പോൾ ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞു, ഞാൻ മോനെ എന്ത് കച്ചവടമായിട്ടാ, എൻ്റെ കയ്യിൽ കുറച്ച് കടലയുണ്ട്, അത് മേങ്ങോന്ന് വെച്ച്. അങ്ങനെ ഞങ്ങൾ ആ ചേച്ചിനോട് ഉള്ള കടലെല്ലാം മേങ്ങിയിട്ട് ആ ചേച്ചിക്ക് പൈസയും കൊടുത്തു. ആ ചേച്ചിനൊന്നും ഞമ്മ കാട്ടിക്കുന്നില്ലാവോ. അപ്പം ഞമ്മക്ക് നമ്മളെ ആഗ്രഹം ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാന്ന്, ഫോട്ടോഷൂട്ടെല്ലാം എടുത്ത് ഞമ്മും നമ്മളെ ഫാമിലിയും അങ്ങനെ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞ് ആ സൈഡിലെ കൂടിയിട്ട് ഇങ്ങനെ മെല്ലെ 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 മന്ദം കൂടിയിട്ട് അങ്ങനെ നടക്കുന്നുണ്ട്. നടക്കുന്ന എന്തിനു വേണ്ടിയിട്ടല്ല, ഒന്നും ഒരു രസമല്ല, വേറെന്ത് പറയാന്. അങ്ങനെ നടന്ന് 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 ഇങ്ങനെ എല്ലാം ആസ്വദിച്ചത് കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ എല്ലാം ഫോട്ടോഷൂട്ട് കാണും. പക്ഷേ ഇല്ല, ചെറിയൊരു മഴ ഉണ്ടായിന്. ആ മയക്കുണ്ടല്ലോ നടക്കാൻ നല്ല സുഖം. അങ്ങനെ ഞമ്മ ഫോട്ടോ എല്ലാം എടുത്ത് അപ്പോൾ അവിടെ ഒരു ഹോട്ടൽ കണ്ടപ്പോൾ എൻ്റെ മോന് പറഞ്ഞ് എന്ത് ചെറിയൊരു കാൻറ്റീൻ, ഇതെന്ത് ഞാൻ പറഞ്ഞ സ്നാക്കെല്ലാം വെക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഉപ്പിലിട്ട കടലയും അത് ഇതെല്ലാം മേങ്ങി. അപ്പോൾ എൻ്റെ ഓക്ക് ഇതൊരു ആഗ്രഹമാണ്, ഇതൊന്ന് മേങ്ങണം, വല്ലാത്തൊരു മേങ്ങിട്ടപ്പോൾ അങ്ങനെ ഫോട്ടോ എടുത്തതാണ്. ഫോട്ടോ എടുക്കാനും വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയത്. അങ്ങനെ ആ കീക്ക് എന്ത് മറ്റേ ചെവിക്ക് വെക്കുന്ന ആ സാധനമില്ല, അതോള് മേങ്ങാൻ പറഞ്ഞ് ഞാൻ മേങ്ങിട്ടാവോ. അങ്ങനെ അതും കണ്ട് ഓരോരോ തമാശ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഞമ്മ ഏടെ നടക്കുന്നുണ്ടെന്നറിയോ, ഹൗസ് ബോട്ടെല്ലാം കണ്ട് ഒരു വൈബോട് കൂടിയിട്ടുള്ള ഒരു യാത്ര. പിന്നെയില്ല ഞമ്മ എപ്പവും കൊച്ചി എറണാകുളത്തേക്കെല്ലാം പോകുമ്പോൾ ഇല്ല, സ്വന്തം കാറുണ്ടെങ്കിൽ കാറിൽ പോക്കാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ട്രെയിനിലെല്ലാം പോകുമ്പോൾ ഇതിനെക്കാട്ടും ചിലവ്. പിന്നെ അവിടുന്ന് പിന്നെ ഓട്ടോറിക്ഷ ആക്കിയിട്ട് ഓരോരോ സ്ഥലത്ത് പോകുമ്പോൾ എക്സ്ട്രാ എക്സ്ട്രാ പൈസ വാങ്ങിക്കുന്നുണ്ട്. ഇങ്ങനെ ഞങ്ങളുടെ പാർക്കിങ്ങിൽ കാർ വെച്ചിട്ടുണ്ടായിരുന്നു. കാറ് വെക്കുമ്പോൾ ഈ ആ മക്കളെ ഒരു തല്ല് കണ്ട് തമ്മിൽ. ഇതവിടുത്തെ അമ്പലമാണ്, അവിടെ മറ്റേ കൊച്ചി മറ്റേ ഈ ബീച്ചിൻ്റെ അടുത്തുള്ളത് അമ്പലം. അങ്ങനെ അമ്പലത്തിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്ത് അങ്ങനെ ഈ എന്തെല്ലാം സൈഡെല്ലാം പുരാണ വസ്തു വിൽക്കുന്ന സ്ഥലം കണ്ട് പുരാണ വസ്തു. അങ്ങനെ അവിടെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ നോക്കിയിട്ട് അവിടെ വാങ്ങിക്കാനും വേണ്ടിയിട്ടുണ്ടല്ലോ ഭയങ്കര പൈസ തന്നെ ഇപ്പം പറയുന്ന. അവിടെ ചെറിയൊരു സാധനത്തിനല്ലേ എത്ര മുന്നൂറ് റുപ്യ നാനൂറ് റുപ്യ എന്നുവെച്ചാൽ പഴയ ഐറ്റമല്ല. അപ്പോൾ എൻ്റെ ഓളെന്താക്കിയെന്ന് വെച്ചാൽ അവിടുന്ന് മറ്റേ ഇത് നോക്കി, എന്ത് ബാഗ്, പെണ്ണുങ്ങളെ പെണ്ണുങ്ങളെ ബാഗ്, ഹാൻഡ് ബാഗ് എന്താ പറയുന്നത്, അത് നോക്കിയിട്ട് അതിനും വില ചോദിച്ചു. അപ്പോൾ പത്ത് നാനൂറ്റി അമ്പത് അഞ്ഞൂറ് റുപ്യ എന്തോ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ മേങ്ങിയിട്ടൊന്നുമില്ല. എന്തൊരു സാധനം മേങ്ങിയിട്ടാ അവിടുന്ന് മേങ്ങിട്ടാന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ എൻ്റെ മോന് താഴ്ച്ചിട്ട് കൈയായിട്ട് ഒരു വള്ളത്തിൻ്റെ കുപ്പി മേങ്ങി കൊടുത്ത് അതും കുടിച്ചിട്ട് പിന്നെയും നടന്ന് എവിടെ ഓരോരോ കാര്യങ്ങൾ നോക്കാനും വേണ്ടിയിട്ട് ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടന്ന്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞമ്മ നാട്ടിൽ നിന്നല്ല ഇങ്ങനെ നടന്നിട്ടൊന്നും പോയില്ല. വണ്ടി വെച്ചിട്ട് തിന്നുന്നത് വരെ വണ്ടിയിൽ ഇരുന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനത്തെ സ്ഥലം പോയിട്ടായിട്ട് ഇങ്ങനെ ഇല്ലേ ഹൗസ് ബോട്ടിൻ്റെ ആ ഇതും ആ പിന്നെ പാർക്കിങ്ങും കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ഇങ്ങനെ നടക്കാനല്ലേ ഭയങ്കര ഒരു ചേലന്നവോ. അപ്പോൾ എൻ്റെ മോനെന്താ പറഞ്ഞ് ഞാൻ കീടുന്നൊരു ഫോട്ടോ എടുക്കണം നല്ല അടിപൊളിയായിട്ട്. അങ്ങനെ കയ്യെല്ലാം കാട്ടിക്കാൻ നോക്കറ ഓൻ്റെ ഇത് എന്ത്. അപ്പോൾ ഓള് പറഞ്ഞു ഞങ്ങൾക്കൊരു ക്യാപ്പ് വേണം, വെയിൽ കൊണ്ടിട്ട് നടക്കാൻ കഴിയുന്നില്ല എന്ന്. അങ്ങനെ ഞങ്ങൊരു ക്യാപ്പ് നോക്കി, ഏത് മദാമ്മമാരുടെ ക്യാപ്പ്. അങ്ങനെ ഈ കളർ നോക്കിയിട്ട് ഓള് പറഞ്ഞ് ഞാൻ പറഞ്ഞു പാങ്ങില്ല. അങ്ങനെ ഓള് പിങ്ക് കളർ എടുത്ത്, പിങ്ക് കളർ ക്യാപ്പ് എടുത്തിട്ടാകുമ്പോൾ ഇയ്യ എന്തോ ഒരു ചേല് അത്ര നൂറ്റി അമ്പത് ഉറുപ്പ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ മക്കളെല്ലാം പറഞ്ഞ് പപ്പ ഈ ക്യാപ്പ് ഒന്ന് ചേലുണ്ട് വെച്ച് പപ്പാക്കും മേങ്ങുന്നു. അങ്ങനെ ഞാനൊന്ന് ഇട്ട് നോക്കി, യോ എന്ത് മൊഞ്ചല്ലേ. അങ്ങനെ ആ ക്യാപ്പും എന്റേത് മേങ്ങിട്ടാ, ഓളെ ക്യാപ്പ് മേങ്ങി. അതിൻ്റെ മോനോട് വെച്ച് മോന് പറഞ്ഞ് എന്തിത് കഥയെന്ന്. അങ്ങനെ അതും കഴിഞ്ഞ് അപ്പം അതാ ഈ കാണുന്നില്ലേ മോന് നോക്കുന്നത് അറിയോ, പഴയ അഞ്ചീസ പത്തീസൻ്റെ എല്ലാം പിന്നെ കോയിന് കീസയിലിട്ടിട്ട് ഒരു നാമിനേഷൻ ചെയ്തിട്ട് അത് എല്ലാവർക്കും കാണിക്കാൻ വേണ്ടി വെക്കുന്നത്. എന്ത് കഥയെന്ന് എനിക്കൊന്നും അറിയില്ല. അങ്ങനെ അതെല്ലാം മോന് നോക്കി. അപ്പോഴത്തെ അഞ്ചീസയുണ്ട് പത്തീസയുണ്ട് പണ്ടത്തെ ഇത്രയും കാലത്തെ. അങ്ങനെ ഞമ്മത് ഈ സ്ട്രീറ്റിലേക്ക് പോയി. ഈ സ്ട്രീറ്റ് എന്തിപ്പോൾ എന്തോ ഒരു പേരുണ്ടല്ലോ, അവിടെ നോക്കുമ്പോൾ കുറേ പെർഫ്യൂമിൻ്റെ എല്ലാം കട. അത്ര എങ്ങനത്തെ എല്ലാം നല്ല സ്മെല്ലും ഉണ്ട്. ലോങ് ലാസ്റ്റിങ്ങിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. ഞങ്ങൾ എന്താക്കും പോകുമ്പോൾ അടിച്ചിട്ട് നോക്കി എന്നിട്ട് ഇങ്ങനെ എല്ലാം കറങ്ങിയിട്ടായിട്ട് ഒരു രണ്ട് മൂന്ന് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെയും ആ സ്മെല്ല് അങ്ങനെ നിൽക്കുന്നുവോ ചില പെർഫ്യൂമിന്. അങ്ങനെ രണ്ടാമത് ഞങ്ങൾ തിരിച്ച് വന്നിട്ട് അതേ പീടികയിൽ അതേ സ്മെല്ലുള്ള പെർഫ്യൂം ഞങ്ങൾ നോക്കിയിട്ട് മേങ്ങി മേങ്ങിയിട്ട് നല്ല സ്മെല്ലാവോ മാഷാ അല്ലാ, നല്ല അടിപൊളി. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു അവൻ്റെ ബെൽറ്റ് പൊട്ടിയിട്ട് കുറേ ആയി. അങ്ങനെ ഒറിജിനൽ ലെതറിൻ്റെ പീടികയിൽ തന്നെ കയറിയിട്ട് ബെൽറ്റിൻ്റെ പൈസ കേട്ടെങ്കില്ല ഞെട്ടിപ്പോയി. മേങ്ങി ഓനിക്ക് മോനിക്ക് വേണ്ടിയിട്ട് മേങ്ങിപ്പാ. എന്നിട്ട് ഞമ്മ ഇങ്ങനെ ഈ ഫോട്ടോ എടുക്കുന്ന ഇതരത്തിലുള്ള ഓരോ സ്ഥലമുണ്ട്. അവിടെ എത്തുമ്പോൾക്ക് ഓരോ ആഗ്രഹം ഇവിടെ നിന്നിട്ടെല്ലാം ഫോട്ടോ എടുക്കണം, ഇതാക്കണം പിടിക്കണം ഇങ്ങനെ. അപ്പോൾ ഓൻ്റെ ഇരുത്തലം കാണുമ്പോൾ മമ്മൂട്ടി ഇരിക്കുന്ന കണക്കുണ്ട്. അങ്ങനെ ചേല്. അങ്ങനെ ഈ സ്ട്രീറ്റ് എന്തിപ്പം ഇത് മറ്റേ എന്ത് ഇസ്രായേലിൻ്റെ ആൾക്കാർ പണ്ട് വന്ന അങ്ങനത്തെ എന്തെല്ലാം കഥയുണ്ട്, അതിനെപ്പറ്റി ഞങ്ങൾക്ക് അറിയില്ലാവോ. ആ സ്ട്രീറ്റാണ്. വൃത്തിന്റെ കാര്യം അത് ഞാൻ എടുത്ത് പറയും. ഈ സ്ഥലത്തില്ലേ ഇന്റർലോക്കട്ട് ഒരു കച്ചര, എല്ലായിടത്തും പാണ് തുപ്പിയ മറ്റത് ആ വീടിൻ്റെ സിഗരറ്റിൻ്റെ എല്ലാം ഇതുണ്ടാവും. ഈടെ ഉണ്ടല്ലോ ഒരു ഇതില്ല. പക്ഷെ അവിടുത്തെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ ആരെന്നറിയോ? ഹൈദരാബാദിൽ നിന്ന് മറ്റേ ഇംഗ്ലീഷുകാർ വരുന്ന ഇംഗ്ലീഷുകാർ വന്നിട്ടുണ്ട്, ഹൈദരാബാദുണ്ട്, വിദേശികൾ ഒരുപാട് ആൾക്കാരുണ്ട്, മറ്റേ നേപ്പാളിൽ നിന്ന് മറ്റിടത്തുനിന്ന് മറിച്ചിടത്തുനിന്ന് ഒരുപാട് പുറത്തെ ആളുകളാണ് അവിടെ വിസിറ്റ് ചെയ്യുന്നുള്ളത്. ഈ സ്ഥലത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ പിന്നെ ഇസ്രായേലിൻ്റെ കൊടിയെല്ലാം തൂക്കിയിട്ടെല്ലാം ഉണ്ട് അവിടെ. ഒരു ഷോപ്പ് ഒരു ഷോപ്പ് അതന്നെ ചെല്ല ഇതാ ഇംഗ്ലീഷ് അറിയണം. മദാമിൻ്റെ കൂടെ നടക്കണമെന്ന് എൻ്റെ ഒക്കെ ആഗ്രഹം. അങ്ങനെ ഞാൻ മദാമിൻ്റെ കൂടെ നടത്തിച്ച്. എന്നിട്ടാകുമ്പോഴേക്ക് മദാമിൻ്റെ ബാക്കിൽ അപ്പോൾ ഓളൊരു മദാമായിട്ട് തന്നെ മാറി. അപ്പോൾ ജോർക്കെല്ലാം പറഞ്ഞു ഒരു ഫോട്ടോ എടുക്കണമെന്ന്. അങ്ങനെ ആടുന്ന ഒരു ഫോട്ടോ എടുത്ത് ഓൻ്റെ കളിയെല്ലാം കാണുമ്പോൾ ഇപ്പോൾ ഇവിടുന്ന് അപ്പാ വല്ല എവിടെയോ കൺട്രിയിൽ പോയിട്ട് എടുത്താണ് ഉണ്ടല്ലോ. ഇങ്ങനെയെല്ലാം കാണുമ്പോൾ ഞാൻ വെറുതെ അറിഞ്ഞപ്പാ. എന്നാലും തിരക്കേടില്ല, യാത്രയല്ല മാഷാ അല്ലാ മാഷാ അല്ലാ, എന്തു പറയാനില്ലാവോ. അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഒരു യാത്ര. മോൻ്റെ എല്ലാം ഒരു ആഗ്രഹം ഫോട്ടോ എടുക്കണം ഇതാക്കണം. അവിടെ ഇരുന്നിട്ടാകുമ്പോൾ നോക്കിയേ ഇതല്ല ഈ ഈ അടുത്ത ക്ലീനിനെ പറ്റി പറയാനില്ല, ഒന്നുമില്ല. അത്ര പെർഫ്യൂമിൻ്റെ നോക്കണം, വീണ്ടും ഓന് പെർഫ്യൂമിൻ്റെ പൊടിയിൽ കയറി. ഓൻ്റെ എല്ലാം ഓരോരോ കളി കാണുമ്പോൾ ഉണ്ടല്ലോ. പിന്നെ നമ്മളെ മക്കളില്ലേ സ്കൂളിൽ പഠിക്കുമ്പോൾ പുള്ളന്മാർ പറയും ഞാൻ ഇന്ന് ആടെ ടൂറ് പോയി ഇവിടെ ടൂറ് പോയി എന്നെല്ലാം പറഞ്ഞിട്ട് പറഞ്ഞിട്ടാകുമ്പോൾ നമ്മളെ മക്കൾക്കും ആഗ്രഹം. നമ്മളെ പറയില്ല എന്നിട്ട് പറയുന്നത് ഉപ്പാ പിന്നെ ഓറാടെ പോയിട്ടുണ്ട് ഇവിടെ പോയി ഞമ്മക്കും പോവാലോ ഇന്ന സ്ഥലത്തെല്ലാം. അങ്ങനെയാണ് ഞമ്മ ഈ പെട്ടു പോകുന്നത്. അല്ലാണ്ട് ഞമ്മ ഈ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ യാത്ര ചെയ്തില്ല പുരയിൽ എത്ര സമയം കിട്ടുന്നു അത്ര സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞമ്മ നോക്കുന്നത്. പക്ഷെ ജോറ ആഗ്രഹം എന്ത് ഇതിൽ കാണുമ്പോൾ ഞമ്മ മറ്റേ വിദേശ രാജ്യത്ത് പോയിട്ട് ഇത് നമ്മളെ കേരളം, അത് നമ്മുടെ കൊച്ചി, നമ്മളെ കേരളം എത്ര സുന്ദരമാണല്ലേ, പറയാൻ വാക്കുകളില്ല. ഇങ്ങനത്തെ എല്ലാം കാണുമ്പോൾ ഓരോരോ ഇത് കാണുമ്പോൾ അല്ലേ ഇപ്പൊ നിങ്ങൾ കാണുന്നില്ല ഇതെല്ലാം അവിടെ ഇംഗ്ലീഷുകാരുണ്ട് ഒരുപാടില്ലേ. പുറത്താൾക്കാരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വിസിറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു സ്ഥലത്ത്. പിന്നെ അപ്പം ഞമ്മ ഈ പോലീസിൻ്റെ മ്യൂസിയത്തിൽ കയറി അവിടെ തന്നെ മ്യൂസിയത്തിൽ കയറി ഒരുപാട് കാണാനുണ്ട് കേട്ടോ. പഴയ പോലീസ് ഓഫീസറും പഴയ അവരുടെ ഡ്രസ്സും പഴയ വർഷങ്ങൾക്ക് മുമ്പുള്ള ഓരോരോ ആയുധങ്ങളും അതും ഇതും ആ മ്യൂസിയത്തിൽ ഫോട്ടോയും കാര്യങ്ങളും ഒരുപാടുണ്ട്. അപ്പോൾ അവിടെ കയറുന്നത് തന്നെ പോലീസിൻ്റെ ഒരു പ്രതിമയുണ്ട്. പ്രതിമക്ക് കൊടുത്ത് മോനൊരു സല്യൂട്ട്, മാഷാ അല്ലാ എങ്ങനെയുള്ള സല്യൂട്ട്. അതും കണ്ട് ഇറങ്ങി ഇറങ്ങിയതെടുത്തേക്ക് ഇതേ സ്ട്രീറ്റിൽ തന്നെ പിന്നെയും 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 കണ്ടിരിക്കാനുണ്ട് എന്ന്. പക്ഷെ ഓരോരുത്ത ആൾക്കാരെല്ലാം പറയുന്നത് അറിയോ, കച്ചവടമില്ല, വളരെ കുറവെന്ന്. മോൻ്റെ ഒരു ആഗ്രഹം പോലീസ് മ്യൂസിയത്തിൽ നിന്ന് ഇരുന്നിട്ട് ഒരു ഫോട്ടോ എടുക്കണമെന്ന്. അങ്ങനെ അതും എടുത്ത്. അപ്പം എൻ്റെ ഓളെല്ലാം വിചാരിക്കുന്നത് എന്ത് വലിയ ഇത് പണ്ട് നമ്മൾ സഡ്ഡിയിട്ട പോലീസാരെന്ന് പറയുന്നിട്ടില്ല, ഇതാ സഡ്ഡിയിട്ട. ഇത് ഞാൻ അവിടെ കൊണ്ടുപോകാൻ കാരണം എന്തെന്ന് വെച്ചാൽ ഇവർക്ക് ഇങ്ങനത്തെ കഥയൊന്നുമില്ല. പണ്ട് എങ്ങനെയാണ് പോലീസിൻ്റെ ഡ്രസ്സ് എന്നൊന്നും ഇവർക്കറിയില്ല. ഇപ്പോഴത്തെ ഈ ഫാൻ്റെ ഇതെല്ലാം കാണുന്നത്. പണ്ടേ പിന്നെ സഡ്ഡിയിട്ടത് ഇതെല്ലാം സഡ്ഡിയിട്ട പോലീസെല്ലാം ഉണ്ടല്ലോ, അങ്ങനത്തെ എല്ലാം ഇവർക്കത് കണ്ട് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കണ്ടിട്ട് ഇറങ്ങി കൊടുക്കാന്ന് ചെറുങ്ങനെ മഴ പെയ്തത്. മഴ പെയ്തിട്ടാകുമ്പോൾ അവൻ്റെ കളി നോക്കി എൻ്റെ മോൻ്റെ യൗപ്പാ എന്തിൻ്റെ ഓന് പായാൻ തുടങ്ങി. അപ്പോൾ ബാക്കിയുള്ളവർ പറയാൻ പായാൻ തുടങ്ങി. ആ ചെറിയ മഴയും കൊണ്ടിട്ട് പായുന്നുണ്ടല്ലോ, വല്ലാത്തൊരു വൈബ് തന്നെ കേട്ടോ. മക്ക ആ പോലീസുകാരുടെ അടുത്ത് നിന്നിട്ട് ആ ഫോട്ടോ എല്ലാം എടുത്തിട്ട് അതാ ഞങ്ങൾ മയക്കൊരു പായുന്നൊരു സീനുണ്ട് മക്കളെ. അങ്ങനെ ആ ചെറുങ്ങനെയുള്ള മഴയും കൊണ്ടിട്ട് പായാനുണ്ടല്ലോ, വല്ലാതൊരു വൈബന്നാവോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ആ ചെറിയൊരു മയം കൊണ്ടിട്ട് ഞാനും എൻ്റെ ഫാമിലി ഇങ്ങനെ പായാൻ തുടങ്ങി. എന്നിട്ടായിട്ട് എന്താക്കിയെന്ന് വെച്ചാലേ ഞമ്മ നാട്ടിലേക്ക് വിടാനും വേണ്ടിയിട്ട് വണ്ടി എടുത്ത് അങ്ങനെ നാട്ടിലേക്ക് പോകാനും വേണ്ടിയിട്ട് ഇതാ ഓൻ്റെ എല്ലാം നോ മഴ ചണ്ടിയായിട്ട് തലയെല്ലാം ഓൻ്റെ നോക്കിയേ യോപ്പാ കാലെല്ലാം ചണ്ടിയായിട്ട് ഓൻ്റെ വിഷയം കേൾക്കുമ്പോൾ ഇല്ലേ വലിയ അതിർപ്പത്തിൽ കുതിർപ്പത്തിൻ്റെ വിഷയം തന്നെ ഓൻ്റെത്. അങ്ങനെ ഞമ്മ നാട്ടിലേക്ക് പോകാനും വേണ്ടിയിട്ട് വണ്ടി എടുത്ത് നമ്മളെ യാത്ര തിരിക്കുകയാണ്. എടുത്തേക്ക് നമ്മളെ സ്വന്തം കാസർഗോഡേക്ക്. അപ്പൊ കൊച്ചി നഗരത്തോട് നമ്മൾ വിട പറയുകയാണ്. ഇങ്ങനെ ഓരോ ഇത് പോ പോ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ ഓൻ്റെ ഓരോരോ കളിയിൽ എന്താക്കുന്ന വെച്ചാൽ വീഡിയോ അല്ലേ പിന്നെ സീറ്റിൻ്റെ അടിയിലെല്ലാം കാണുന്നത്. അങ്ങനെ കൊണ്ട ഒരു വീഡിയോ എടുക്കുന്നതെന്ന് തന്നെ ഒരു ഇതുവരായിട്ട് നോക്കാറോ. അപ്പോൾ ഇത് ആരെടുക്കുന്നതെന്ന് നമുക്കറിയില്ല, ഏത് മോൻ എടുക്കുന്നതെന്ന്. പിന്നെ ആരുടെ എടുക്കുന്നത് വെച്ചും പറയറോ? ആര് ബാസ് എടുക്കുന്നതാ? ബാസ്തിൻ്റെ ആ വീഡിയോ എടുക്കലെല്ലാം ഉണ്ടല്ലോ. അങ്ങനെ കൊച്ചി നഗരത്തോട് നമ്മൾ വിട ചെല്ലുവാനും വേണ്ടിയിട്ട് അങ്ങനെ വണ്ടിയെടുത്ത് വീണ്ടും യാത്ര തിരിക്കുകയാണ് നമ്മുടെ സ്വന്തം കാസർഗോഡ്. എത്ര പതിനൊന്ന് മണിക്കൂർ ഞങ്ങൾക്ക് പിടിച്ചിനവോ പിന്നെ അടുത്തേക്ക് കാസർഗോഡ് നിന്ന് കൊച്ചിയിലേക്ക് വരാനും വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ അത്ര പിടിക്കില്ല. പിന്നെന്ന് വെച്ചാൽ മഴയുണ്ടായിനി, അതേപോലെ തന്നെ പിന്നെ റോഡ് ചിലയിടത്ത് നല്ല റോഡാണ്, ചിലയിടത്ത് പോരാ. അങ്ങനെ ഞമ്മ പയക്കുന്നു. അപ്പം ഞമ്മ വിചാരിച്ച് ഒരു ഹോട്ടൽ പെരുത്തിയിട്ട് അവിടെ തന്നെ ഹോട്ടൽ പെരുത്തിയിട്ട് ഇതെന്തല്ല കപ്പൽ എന്തെന്താ ഇതിനെ പറയുന്നതാ, കപ്പൽ കാറ് അപ്പുറം ഇപ്പുറം എല്ലാം കടത്തുന്ന ചെറിയ കാറ്, വലിയ കാറ്, ബസ്സെല്ലാം. അപ്പം എൻ്റെ മക്കൾക്ക് ഒരു ആഗ്രഹം ആ കാറിൽ എങ്ങനെ ഇത് കൊണ്ടുപോകുന്നതെന്ന് വെച്ചിട്ട് നോക്കണമെന്ന്. അങ്ങനെ അത് നോക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ആടെ നിർത്തി ആ കാറിൽ ആ കപ്പലിൽ കൊണ്ട്. ഇപ്പോഴൊക്കെ പേടിയാന്നോ സത്യത്തിനല്ലേ, കുറേ കാറും കുറേ ബസ്സും അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ആളും അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ലേ ഈ കരയിൽ നിന്ന് അപ്പുറത്തെ കരയത്ത് എത്തിക്കുന്നത്. ഏടെ സ്ഥലം എന്താ അതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് ഓനിക്കും അറിയില്ല, നമുക്ക് ആർക്കും അറിയില്ല സ്ഥലത്ത്. ഞമ്മ ഇങ്ങനെ ഇറങ്ങിയതല്ലേ ആദ്യമായിട്ട്, ചേച്ചിയല്ലാതെ കാണുമ്പോൾ സന്തോഷമല്ലേ. അങ്ങനെ ഞങ്ങൾ ഒരു ഹോട്ടലിൽ പെരുത്തിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ കയറി. യോ ഇപ്പം ആ ഹോട്ടലിൻ്റെ പേ ആടെ പേര് നല്ല പേര്, പക്ഷെ അവിടെ എഴുതിയിട്ടുണ്ട് ബാർ ആൻഡ് റെസ്റ്റോറൻറ്റ്. ഈ കഴിയുമ്പോൾ പിന്നെ ഞമ്മ ആടെ കൂടുതൽ അങ്ങനത്തെയാണ് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ പൈച്ചിട്ട് കയ്യാലൊക്കുമ്പോൾ എന്ത് നോക്കിയിട്ടൊന്നുമില്ല, കയറി അതെങ്കാ അത് ഇത് ആ ഹോട്ടലിൻ്റെ അടുത്താണ് ഈ സ്ഥലം. അപ്പം അതിൻ്റെ ഇടയിൽ നിന്ന് ഈ കപ്പൽ പോകുമ്പോൾ ഇയാളെ കയറ്റി പോകുമ്പോൾ മോനെ ഒന്ന് ആഗ്രഹം അത് പോയിട്ട് വീണ്ടും എടുക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയിട്ട് വന്നിട്ട് ആദ്യത്തെ വീഡിയോ എടുത്ത് അതിൻ്റെ അതിൻ്റെ ആദ്യത്തെ വീണ്ടും ഞങ്ങൾ ഹോട്ടലിലേക്ക് വന്ന് ഹോട്ടലിൽ വന്നിട്ടാകുമ്പോൾ ഫുഡെല്ലാം ഉണ്ടല്ലോ മഷാ അല്ലാ, ഒന്നും പറയുന്നത്. മോന് ഓൻ്റെ ഓളെ ചങ്കിലും എൻ്റെ ഓളെ ചങ്കിലും വെച്ച് എൻ്റെ ഉമ്മാൻ്റെ ചങ്കിലും വെച്ചിട്ട് നടക്കുന്ന മുകളിലേക്ക് ഇടയില്ല ഒരു വൈബ് തന്നെ ഹോട്ടലിൻ്റെ ഉള്ളിൽ. മുകളിൽ കയറിയത് ഞങ്ങൾ മുകളിൽ കയറിയിട്ടാകുമ്പോൾ അതിനാ കാട്ടി ചേലന്നെ. അപ്പോൾ ആടെയില്ലേ പാട്ടും ഇതെല്ലാം കേട്ടെ. ഇത് ഇതിൻ്റെ അടുത്താണ് ഈ ഹോട്ടൽ. ഈ കപ്പൽ എന്ത് എൻ്റെ നിന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ ചെല്ലി സ്ഥലമല്ല വേറെ നാളെ ചെല്ലിക്കും ആ സ്ഥലത്തിൻ്റെ പേരോ ഞങ്ങൾക്ക് അറിയില്ലാവോ സ്ഥലത്തിൻ്റെ പേര്. അത് കാണുമ്പോൾ ഇല്ല പേടിയാന്നോ ചില സമയത്ത്. എന്നിരുന്നാലും ഞമ്മ ഹോട്ടലിൽ നിന്ന് ഫുഡും കഴിച്ചിട്ട് ഞമ്മ വിട്ട്.
അങ്ങനെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് നമ്മളിതാ വീണ്ടും ഇതെവിടെ സ്ഥലം? ഏ ഹോട്ടൽ ഞാൻ പിന്നീട് തന്നെ എനിക്ക് കാണാനും വേണ്ടിയിട്ട് ഭയങ്കര ആശയാണ്. ഇത് എന്തുകൊണ്ടെന്ന് എനിക്ക് അറിയുന്നില്ല പഠിച്ചോനെ. ഇത് കണ്ടിട്ട് ഞങ്ങൾ നാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് വീണ്ടും അത് നോക്കണം. ഓരോരാളും ഓരോരോ ഹോബിയല്ലേ. അങ്ങനെ ഞങ്ങളതും ആകർഷിച്ചിട്ട് ഇതിപ്പോൾ തിരിച്ചിടെ വരാൻ കാരണം എന്ന് വെച്ചാലേ, ആ എന്തിത് കപ്പലല്ല, ആ കപ്പൽ കരക്കഴിഞ്ഞിട്ട് കരക്ക് വന്നിട്ട് ഈ കാറെല്ലാം ഇറങ്ങുന്നത് ഓർക്ക് കാണണമല്ലോ. അങ്ങനെയാണ് പോയ ഞങ്ങ തിരിച്ച് വന്നിട്ട് ആ കപ്പലിൻ്റെ സൗണ്ട് കേട്ടിട്ട് പോന്നൊരു സൗണ്ടും ആ കപ്പലിൻ്റെ സൗണ്ട് കേട്ടിട്ട് തിരിച്ച് വന്നത് അത് കാണാനും വേണ്ടിയിട്ട്. ഏ അപ്പം അത് കാണുമ്പോൾ ഇല്ലേ,
അങ്ങനെ ഇത് കാണാനുണ്ടല്ലോ, അത് ഇറങ്ങുന്നത് കാണാനാണ് അവർക്ക് ഇഷ്ടം. അങ്ങനെ അതും കണ്ട് പിന്നെ ഇതൊരുപാട് റീൽസിൽ ഫിലിമിലെല്ലാം ഉള്ള സ്ഥലമല്ലോ. അങ്ങനെ അവിടുന്ന് ഫോട്ടോ എടുത്ത് ഞങ്ങൾ വീഡിയോ എടുത്ത് ഇതെല്ലാം ഇപ്പോൾ ഈ നാട്ടിലേക്ക് വരുന്ന സമയത്താണ്, കൊച്ചി നഗരത്തോട് വിട പറയുന്ന സമയത്ത് ഇങ്ങനെല്ലാം ഒന്ന് ഈ സ്ഥലം കാണാൻ പറയാൻ വാക്കുകളില്ല കേട്ടോ. അങ്ങനെ ഞമ്മ രാത്രി കെ എഫ് സിയും കഴിച്ചിട്ട് കാസർഗോഡിൻ്റെ മണ്ണിലോട്ടേക്ക് യാത്ര. അടിപൊളിയായിട്ട് കെ എഫ് സിയും വാങ്ങിച്ച് അവിടെ തന്നെ കഴിച്ച് ഒരു യാത്ര. ഒന്നാമത് കാസർഗോഡ് ഇല്ല കേട്ടോ, കെ എസ് കെ എഫ് സി ഉള്ളത് കാഞ്ഞങ്ങാട് മാത്രം. അപ്പോൾ കാസർഗോഡ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും അടിച്ചോ. ഇഷ്ടപ്പെട്ട ആൾ മാത്രമോ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നോക്കിയിട്ട് പോയിറ്. ഓർക്ക് ഓർക്ക് ഒരു ഇത് കിട്ടിയാൽ മതി. മോൻ്റെ എല്ലാം സന്തോഷം നോക്കിയാൽ പെപ്സിയെല്ലാം കിട്ടിയത്. അപ്പോൾ ഒരുപാട് സന്തോഷം.